അപ്പം ഇന്ന് നമ്മുടെ ദാ കിണറിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടാ.
അടിപൊളിയായി ഒക്കെ അല്ലേ?
ഇത് തേക്കണമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കി മട്ടി വന്നപ്പോൾ പിന്നെ അനിയൻ തന്നെയല്ലേ പണിയെടുക്കണത്. അപ്പം അനിയൻ എന്നാൽ ഇതും കൂടിയും തേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെയും തേച്ചു. പിന്നെ ദാ കണ്ടില്ലേ, ഇപ്പം നോക്കി നോക്ക് ഒരേ ലെവലായില്ലേ നമ്മുടെ ഇവിടെ, കണ്ടാ
ഇവിടെ വൃത്തിയായി, മൊത്തം ഇവിടെ വൃത്തിയായില്ലേ?
ഒരേ ലെവലായി. ഒരേ ലെവലായിട്ടോ, കണ്ടാ നോക്കി നോക്ക, ഒരേ ലെവലായേ. രണ്ട് മറ്റേത് എങ്ങനെയാണെന്നറിയോ, കയറിയിട്ടും ഇറങ്ങിയിട്ടും ആയിരുന്നില്ലേ. ഇവിടെ നല്ല ആദ്യം നമ്മൾ കിണറിൻ്റെ അവിടെ കോൺക്രീറ്റ് ചെയ്തിരുന്നില്ലേ, ഇപ്പോൾ ഇവിടുന്ന് ഈ ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തു കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് എൻ്റെ അമ്മിത്തറ. ഞാൻ അമ്മി വയ്ക്കണം വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അമ്മിത്തറയാണ് കേട്ടോ അത്. ഇനിയിപ്പം ഇവിടെ ഇതും കൂടി വരുമ്പോൾ ഇങ്ങനെ അരയ്ക്കാമല്ലോ നമുക്ക്.
അങ്ങടല്ല, തിരിഞ്ഞിട്ട്
അല്ല ഇപ്പം ഞാൻ കാണിച്ചു കൊടുക്കുക ഇവിടെ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നതാണ് എനിക്കൊരു അമ്മിത്തറ വേണമെന്നുള്ളത്. അപ്പം അത് അമ്മിത്തറ
ഇനി അമ്മിക്കുട്ടി അമ്മി വാങ്ങിച്ചാൽ മതി.
അമ്മിക്കുട്ടി അമ്മി വാങ്ങിയത്. പിന്നെ നമുക്ക് ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യമാണ് കേട്ടോ. ഈ ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടി ഇവിടേക്ക് വരുന്നുണ്ടാവും അമ്മിത്തറ എന്ന്. പക്ഷേ എന്താ ഇവിടെ ഇനി ഇവിടുന്ന് ഓസ് ഇടേണ്ടി വരില്ലേ,
അത് നോക്കില്ല,
ഇവിടെ ഈ ഒരു ബക്കറ്റോ എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടി വരും. ഇങ്ങോട്ട് കുറച്ചും കൂടെ എവിടെയെങ്കിലും ആവുമെന്ന് വിചാരിച്ച്
അവനവിടെ മതി. എവിടെ വെച്ച് ഞാൻ ആ ഫ്രണ്ടിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു അവിടെ വേണ്ട, പിന്നിക്ക് മതി എന്ന് പറഞ്ഞിട്ട് പിന്നിലേക്കാക്കി. അപ്പോൾ പിന്നെ എവിടെ വെച്ചെങ്കിൽ അവൻ അവൻ സൗകര്യത്തിൽ ചെയ്യട്ടെ വിചാരിച്ചു.
എന്നാൽ ഇങ്ങനെ മതി അല്ല പറയുക.
എവിടെയെങ്കിലും കുഴപ്പമില്ല.
അങ്ങ് എന്താ അവിടെ അപ്പം നമുക്ക് വാഷിംഗ് മെഷീനും സാധനങ്ങളും അവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, എത്തി നോക്കേണ്ടി വരും.
നമ്മൾ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യമാണിത്. ഇവിടെയാണ് ഗംഭീ ഗംഭീരാക്കണം എന്ന് വിചാരിച്ച കാര്യം ഇവിടെയാണ്.
ഈ വീട്ടിൽ ഈ വീട്ടിൽ എൻ്റെ ഒരൊറ്റൊരു ഇഷ്ടം എന്ന് പറയാനുള്ളത് ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ഞാൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. കണ്ടോ, കാവി കാവി ഇട്ടിട്ടുണ്ട്, അതിൽ തൊടണ്ട അവിടെ അക്കരെ തട്ടിയിട്ടുണ്ട് കണ്ടോ. താഴെ നമ്മൾ കറുത്ത കാവി ഇട്ടിട്ടുണ്ട്, മുകളിൽ നമ്മൾ ചുമന്ന കാവി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ഞാൻ പറഞ്ഞതാണ്, എനിക്കിത് ചെയ്യണം, എനിക്കിങ്ങനെയാണ് എൻ്റെ മനസ്സിലുള്ള അടുക്കളയുടെ ഒരു സങ്കല്പം.
ഇനി ഒരടുപ്പ് കൂടെ വന്നാൽ ഗംഭീരായി,
ഇനി അടുപ്പും കൂടി നമുക്ക് വെക്കണം കേട്ടോ, ഇത് കാണാൻ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് വെച്ചു രണ്ടെണ്ണം. ഈ ഭാഗത്ത് നമ്മൾ രണ്ട് സ്റ്റെപ്പ് വെച്ചു കേട്ടോ. അപ്പം അങ്ങോട്ട് കയറാൻ പറ്റില്ല, അതും കൊണ്ട് നമ്മൾ കാണിക്കാതിരുന്ന. കണ്ടോ, കണ്ടില്ലേ
അടിപൊളി.
പണ്ടത്തെ ഡിസൈനുമായിട്ട്. ഇനി നമ്മളിവിടെ ചെറിയൊരു പിള്ളത്തുണ്ട് പോലെ ഇങ്ങനെ നീളത്തിൽ കെട്ടണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അവിടെ ക എന്താ കുറച്ച് മെറ്റലുണ്ട്, മെറ്റലും കൂടി ഇട്ടാൽ മതി, ഇവിടെ വൃത്തിയാകും പറഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ടാക്കണം. ഈ വാഴ വെട്ടിയിട്ട് ഇവിടെയും കുറച്ച് ലെവലാക്കി നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ മിറ്റം, ഇവിടെയുള്ള സ്ഥലം മുഴുവൻ കഴിഞ്ഞു.
അല്ലേ?
ഇവിടെ ഗംഭീരമായില്ല എന്നാലും.
എന്നാലും എല്ലാവർക്കും ഭയങ്കര ചെയ്തവർക്കൊക്കെ കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ ഇങ്ങനെ ഈ ഭാഗം നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് ഇത് ചെയ്ത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കേ എന്താണ് ചെയ്യണത്, വീട് പണി എന്താണ് കാണിക്കണതെന്നൊക്കെ ചോദിച്ച്. ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. വീട്ടിലത്തെ അമ്മയുടെ ഏട്ടൻ്റെ ഏട്ടാ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്ര വരെ നമ്മുടെ വീടായി. ഇനി നമുക്ക് ഈ കിണറിന് ഗ്രില്ലും കൂടി ഇടണം കേട്ടോ. അപ്പം ഇപ്പം അവർക്കൊരു രണ്ടാഴ്ച അവർക്ക് നല്ല തിരക്കാണ് പണിക്കാർക്ക്. നമ്മളന്ന് ചെയ്യും, അന്ന് നമ്മൾ ഈ ഷീറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തന്നെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ആവുന്നത് നമ്മൾ ഓരോന്ന് ചെയ്യുകയാണ് കേട്ടോ.
ആവുന്നത് ആവുന്നത് ഓരോന്നോരോന്ന് ചെയ്തു തരുമല്ലേ.
അപ്പം ഇനി ഇവിടെ ഗ്രില്ലിടണം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അപ്പം അന്ന് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ല. അപ്പം ഇനി എന്തെങ്കിലും നമുക്കത് ചെയ്തിട്ട് ഇടും ഇടണം പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ.
ഇടും ഇടും.
ഫങ്ഷൻ ആകുമ്പോഴേക്കും നമുക്ക് ഗ്രില്ലിടണം.
കാരണം എന്താ വെച്ചെങ്കിൽ ഇവിടെ തീരെ ഹൈറ്റില്ല.
ഇതാണ്ടോ
അതുകൊണ്ട് ഇവിടെ തൽക്കാലം ഇപ്പം എന്തെങ്കിലും വെച്ച് മറച്ച് വെക്കാൻ തന്നെ പറ്റും.
പേടിയാണ്. അപ്പോൾ ഇത്രയല്ലേ ഹൈറ്റുള്ളൂ.
ഗ്രില്ല് തന്നെ വേണം, നിർബന്ധമാണത്.
അപ്പം അത് ഗ്രില്ലിടണമെന്ന് വിചാരിച്ച് നിൽക്കണുണ്ട്. എന്തായാലും ഇത്രത്തോളം ആയില്ലേ, ഇത്രത്തോളം ഓരോ കാര്യങ്ങളായി ഒരുപാട്.
എന്തായാലും ഗ്രില്ല് ഇന്നാളെ നടാൻ പറ്റില്ല.
ഇന്നും നാളെ അമ്മിത്തറ കെട്ടി.
ഇനി അതിലേക്ക് അമ്മിയാണ് കിട്ടേണ്ടത്.
അമ്മി അമ്മിയാണ് കെട്ടേണ്ടത്.
എവിടെ നിന്ന് കിട്ടും?
അമ്മി എന്താ കുറേ സ്ഥലങ്ങളിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ
നല്ല അമ്മി എവിടെ കിട്ടാറില്ല. നല്ല കല്ല് കിട്ടണ്ടേ?
കുറച്ച് ഉയരം വേണം കേട്ടോ. ഞാൻ കുറച്ച് ഇത്ര വേണം.
അത് കറക്റ്റ് ഹൈറ്റായിരിക്കും.
ഇത്ര ഉണ്ടാവില്ലേ? ഇത്ര ഉണ്ടാവില്ലേ?
ആ ഒരു മൂന്നിഞ്ച് അമ്മി, ഒരു മൂന്നിഞ്ച് കുട്ടി, ആറിഞ്ചാകുമ്പോൾ കറക്റ്റ് ഹൈറ്റായിരിക്കും.
ഇത്ര ഉണ്ടാവൂലേ?
ഇത്ര ഹൈറ്റ് ഉണ്ടാവും.
അപ്പോൾ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അരയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്താമ്മാ?
ഈസി ആയിട്ട് അരയ്ക്കാം. എന്ത് വേണമെങ്കിൽ അരയ്ക്കാം.
ഓ
അതാ അതാ വിട്ട് നിന്നോ വിട്ട് നിന്നോ വിട്ട് നിന്നോ അപ്പം മറിയത് പൊന്നാരി കുറച്ച് വിട്ട് നിൽക്കടാ.
പൊന്നെ വിട്ട് അങ്ങോട്ട് വാ.
അപ്പം ഉണ്ടാ വിട്ട് നിൽക്കും പറഞ്ഞപ്പോൾ മെല്ലെ പിന്നെ പിടിച്ച് നോക്കണം. അതാ അങ്ങോട്ട് പൊക്കോ കുട്ടിയാണ് പൊക്കോ. ആ ആ അച്ഛമ്മ വരും, അച്ഛമ്മ വരും.
ആ അച്ചമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വിളിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്. അപ്പം അവൻ കാണിക്കാൻ വിളിക്കുകയാണ്. ഇവിടെ കണ്ടമ്മ, ഇവിടെ പൊക്കെ ഒരേ ലെവലായി. മറ്റേത് അവിടെ കയറിയും കൊണ്ടായിരുന്നില്ലേ കോൺക്രീറ്റ് ചെയ്തിട്ടേ ഒരേ ലെവലാക്കിയെന്ന്. ഇനി വേണമെങ്കിൽ ഒരു മൂലയിൽ വേണമെങ്കിൽ വിറക് വെക്കാലേട്ടാ.
എന്ത് വേണമെങ്കിൽ വെക്കാം,
ഒരു
വിറക് വെക്കാനോ എന്ത് വേണമെങ്കിൽ വെക്കാം. ആയ് ആയി.
തൊടണ്ട പൊന്നേ.
ഏ ആ അവനെ പിടിച്ചോട്ടാ.
ആ അച്ചമ്മ അച്ചമ്മ അച്ചമ്മ
ഇവനാണ് തൊട തൊടണ്ടാന്ന് പറയുമ്പോൾ തൊടുന്ന ആൾ ഇവനാണ്, കുഞ്ഞനല്ല അല്ലേ? അതി പൊന്നു തന്നെയാണ് കേട്ടോ അത്.
എന്ത്? ഓ
അത് ചെയ്യണ ആള് പൊന്നു തന്നെയാണ്.
അതെന്തിനാ ഊരിയത് എന്ന്? ഇതിവിടെ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഊരിയതാണേ.
അതിടാ അതിടാ,
അത് എടുക്ക അമ്മ, അത് ഇടുന്ന്.
അതിപ്പിടാൻ പറ്റില്ല, അതവിടെ ഉണങ്ങട്ടെ.
ഈ എന്തിനാ അച്ചമ്മേനെ വിളിച്ച്? ഈ എന്തിനാ അച്ചമ്മേനെ വിളിച്ച്? ഏത് അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്, അത് കാണിക്കാൻ വിളിക്കാൻ മങ്ങളേ.
പോവാ.
ഏയ്
അതിൻ്റെ ഉള്ളിൽ. ഔ എന്തോ ഒരു സന്തോഷാണേ, എന്തോ ഒരു സന്തോഷം. കുഞ്ഞൻ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ അപ്പം
അതെന്താ
അതാ അവിടുന്ന് ചവിട്ടുണ്ടായില്ലേ?
കുഞ്ഞൻ ചോദിക്കും, അപ്പം ചെയ്ത് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞൻ അപ്പം ചോദിക്കും, വല്യമ്മ അമ്മക്ക് രണ്ട് കൂട്ടർക്കല്ലേ ഇത്, അമ്മക്ക് രണ്ട് കൂട്ടർ.
എപ്പം ചെയ്താ ലാസ്റ്റ് മട്ടിട്ടിരിക്കണത്. അതാ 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 അപ്പൊ എന്നെ കൊണ്ട ചടച്ചത്.
ഇതാണ്ടോ ഇതാ. ഓ
മൂലയിൽ വരുമ്പോഴാ
ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത് ഉണങ്ങട്ടെ, നാളെ പോവാ.
അതിനെ നല്ല നോക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് എന്തെങ്കിലും വെക്കണം.
നാളെ പൂടി സ്വത്തേ, നാളെ പൂ നോക്കി നോക്കി അതിൻ്റെ ഉള്ളിലേക്ക് പോണെന്ന്.
എടാ മുന്നേ വേണ്ട വേണ്ട,
ആ അതിൻ്റെ ഉള്ളിൽ കുട്ടീനെ ആക്കാ. നാളെ എൻ്റെ കുട്ടി എവിടെ കളിച്ചോ, എന്നതൊന്ന് ഉണങ്ങട്ടെ കേട്ടോ.
ഏ
പന്നിയോ? എവിടെ എവിടെ പന്നി?
ഇങ്ങോട്ട് വന്നാ ഉള്ളിൽ കയറി പൊക്കോ നീയേ. കുറച്ചും കൂടി ഉയരം വേണ്ടായിരുന്നില്ല
അത് ഇനി അമ്മ കല്ല് വരുമ്പോ വരുവേ.
ഒന്നും വേണ്ട. ഇനി അമ്മിയും കല്ലും താഴത്തേക്ക് വരില്ലല്ലോ ചെയ്യാ, അത് മേലേക്ക് വരില്ലല്ലോ ചെയ്യാ.
ചില സമയത്തൊക്കെ. ആദ്യം
അപ്പൊ ആ ഒരു വരി എടുത്തിട്ടില്ല വെച്ചാ നല്ല പൊക്കാവേ.
ആ അല്ലേ
ആ
അതാണ്.
ഇത് പറയല്ല, കല്യാണം
ഇനി അമ്മ വരുമ്പോ ഒന്നും കൂടി ഉയരം വരും, അത്രയല്ലേ വേണ്ടു.
ഇത്ര വരുമല്ലേ, ഇത്ര വരില്ലേ
അത്രയും ഉണ്ടാവില്ല. ആ അമ്മ ഇപ്പൊ എത്ര ഉയരണ്ട് എന്നൊന്നും അറിയില്ലല്ലോ.
ആ സുഖ ഈസി ആയിട്ട് അരയ്ക്കാം,
ഒന്ന്
അല്ലേ?
അതിനുള്ള ഹൈറ്റ് ഉണ്ടാവും.
കുനിഞ്ഞരക്കണം, അപ്പഴാണ് അതിലേക്ക് ഊക്ക് കിട്ടുള്ളൂ.
അതെ.
അതെ അതാ പൊന്നു പൊന്നിനെ പിടിച്ച് പൊന്നിനെ പിടിച്ച് പൊന്നിനെ പിടിച്ച്
ആ അല്ലെങ്കിൽ നിന്നരയ്ക്കുമ്പോ ആ നീ അവിടെ നിന്ന്
ആ
വട്ടം തിരി വട്ടം തിരി ഇപ്പം അത്
കളിക്കണ്ട.
എൻ്റെ വീട്ടിൽ ഇത്ര പോകുന്ന സ്ഥലത്താണ് കേട്ടോ അമ്മ അരച്ചിരുന്നത്.
കളയിപ്പോ. ഒന്ന് ഉണങ്ങട്ടെ മുത്തേതേ. എന്നിട്ട് എൻ്റെ കുട്ടി എന്താച്ച ചെയ്തോ വന്നിട്ട്.
ആ അവിടെ ഇവിടെ നിന്ന് കളിക്കണ്ടേ, അവിടെ എന്തെങ്കിലും വെക്കണം.
ഈ ഭാഗത്തേക്ക് നീ വരണ്ട കേട്ടോ പൊന്നേ.
അവിടെ ചെക്കൻ ഈ അരുവ് കൂടെ വരുമ്പോഴേ
അതിന് അവർക്ക് പണി ആൾക്ക് ഒഴിവില്ലാന്ന് ഗ്രില്ലിടണമെങ്കിലേ അവർക്ക്
എൻ്റെ കുട്ടി നീ വരണ്ട കുറച്ച് ദിവസം, അത് എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ അത്.
അല്ലേ തൽക്കാലം ഇപ്പൊ അവിടെ എന്തെങ്കിലും ഒരു മറവ്
ഒഴിവ്.
ആ അത് ഇതൊന്ന് തേ ഇതൊന്ന് ഉണങ്ങിയാലേ പറ്റൂ, നാളെ രാവിലെ പറ്റി.
വെക്കുക, അല്ലാണ്ട് ശരിയാവില്ല. ഈ മൂലയിൽ വന്ന് നിന്നിട്ടേ നിന്നാലേ അങ്ങനെ ഒരു പൊട്ടിത്തെറുപ്പുള്ള ചെക്കൻ.
ഇന്നിപ്പോൾ ഇപ്പം തേച്ചല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ ഒന്നും വെക്കാൻ പറ്റില്ല. ഇപ്പം തൽക്കാലം അവനെ നോക്കാനേ പറ്റൂ.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീടിന് ഇനി അടുപ്പും കൂടിയും വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ എന്തായി, മൊത്തം പണി കഴിഞ്ഞു കേട്ടോ.
മൊത്തം പണി കഴിഞ്ഞു,
പിന്നെ ഇവിടേക്കൊന്ന് എന്താ ഇതൊക്കെ നമ്മുടെ വെറുതെ പ്രൈം വൈറ്റ് സിമൻ്റ് അടിച്ചിട്ടല്ലേ ഉള്ളൂ.
പ്രൈമർ അടിക്കാനേ ഉള്ളൂ. അതൊക്കെ ഇപ്പം ഈ ആഴ്ചയിൽ തീരും.
അപ്പോൾ ഇവിടെ കൂടി ഒന്ന് ഫങ്ഷൻ അടുപ്പിച്ചിട്ട് നമുക്ക് ഇവിടെ കൂടിയും കൂടി ഒന്ന് പെയിൻ്റ് അടിക്കും. അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ വീട് പണി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ വീട് എന്നുള്ള അവസാനിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ താമസിക്കാറില്ലേ.
രണ്ടായിരത്തി ശരിയാണ് എന്താ രണ്ടായിരത്തി ഇരുപത്തി ആറിക്കായിരിക്കും നമ്മൾ ന്യൂ ഇയറിൻ്റെ സമയത്തൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ആ സമയവും. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കാൻ തുടങ്ങിട്ടോ. നമ്മൾ ഓണം കഴിഞ്ഞ മുതൽ നമ്മൾ ഇതിൽ തന്നെയാണ് താമസിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കണത് മാത്രം നമ്മൾ എന്താ മാറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല ഏട്ടാ.
കുളിക്കട്ടെ.
രാത്രി ഞങ്ങൾ ഇതാ അതിനിതാണ്ടോ എങ്ങണ്ടാണ് അവിടെ നിന്ന് ഇത്രയുള്ളൂ ദൂരം ഇല്ലമ്മ.
അതെ, ദൂരമില്ലാത്തോണ്ടല്ലേ പത്ത് പതിനൊന്ന് മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തല്ലായിരുന്നു.
ഞങ്ങൾ പതിനൊന്ന് മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. എന്നിട്ട്
എല്ലാവർക്കും ഉറക്കം വന്നാലും കൂടി പൊന്നു ദിവസം ഇവിടുന്ന് പോവില്ല അല്ലേ പൊന്നാരി?
പോണില്ല. അവിടെ നാളെ ഇത് സ്റ്റെപ്പ് വെട്ടാൻ പറയാം.
കുളിക്കട്ടെ വായോ.
അപ്പം ഇനി നാളെ ഈ വാഴയുടെ ഇവിടത്തേക്ക് കളയിപ്പിക്കണം കേട്ടാ അവനെയും കൊണ്ട്.
കൊത്തിപ്പറിച്ച് കളയണേ.
ഇതൊക്കെ കള ഇനി വാഴയുടെ ഇവിടേക്ക് വെട്ടിക്കളഞ്ഞിട്ട് ഇവിടേക്ക് വൃത്തിയാക്കി ഇവിടുന്ന് കുറച്ചും കൂടെ മണ്ണെടുക്കുക.
അവിടെ വാഴയൊന്നും വേണ്ട ഇനി.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇവിടെ നടാലമ്മ വേണമെങ്കിൽ.
അപ്പോൾ എന്തെങ്കിലും അരിമുളകും ചെയ്യും.
അതിപ്പോ നടാൻ ഈ തെങ്ങിന്റെ ചോ അല്ല പ്ലാവിന്റെ ചോട്ടിൽ എന്താ നടന്ന്
പ്ലാവിൻ്റെ കൊമ്പുകൾ വെട്ടണം, നട കിണറിൻ്റെ ചുറ്റും.
അരിമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറുത്.
പിന്നെ അപ്പോൾ ഇത് ഈ മണ്ണൊക്കെ ഇങ്ങോട്ട് ലെവലാക്കി ഇടണ്ടേ ഇങ്ങോട്ട്.
ഉം.
അമ്മേനോട് എടുത്ത് തരാൻ പറ.
എന്താ പൊന്നാ
എന്താ അത് കയ്യിൽ? അതാ ട്രൗസറിൻ്റെ വള്ളിയാ.
കൊടുക്ക്. ഇങ്ങനെയൊക്കെ ഓരോ വികൃതികൾ
അതാ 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 മെല്ലെ മെല്ലെ മെല്ലെ.
എന്നോട് തെറ്റിക്കണേ, അങ്ങോട്ട് പോകണ്ട പറഞ്ഞേനെ. എൻ്റെ തോർത്തോണ്ട് കേട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാനോ ഇതിനൊന്നും പറ്റിയിരുന്നില്ല കേട്ടാ. വീഡിയോ എടുക്കാൻ പറ്റിയ പറഞ്ഞാൽ ഏട്ടൻ ആശുപത്രിയിൽ പോയി കയറുന്നു. ഏട്ടൻ ആശുപത്രിയിൽ പോയിട്ട് വരുമ്പോഴേക്കും നേരം വൈകി. എന്താ അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഓരോ ദിവസത്തെ നമ്മുടെ ചെയ്യണ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ.
ഇതൊക്കെ ഇതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം.
ഇതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം കേട്ടോ, സത്യം. ഇതാ എൻ്റെ അടുപ്പ്, ഇത് ഞാൻ കളയണ്ടെന്ന് പറഞ്ഞിട്ടേ നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് പുറത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടുപ്പ് വേണ്ടേ. പിന്നെ ഈ ഒരു അടുപ്പ് നമുക്കൊരു രാശിയുള്ള അടുപ്പാട്ടോ. കാരണം നമ്മൾ ഈ പാല് കാച്ചിയത് ഈ ഒരു അടുപ്പിൽ വെച്ചിട്ടാണ്. കണ്ടില്ലേ, ഒരു കത്താന് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. നമ്മൾ അടുപ്പ് വയ്ക്കാത്ത സമയത്തായിരുന്നു എല്ലാവരും പറഞ്ഞു ഗ്യാസിൽ വെച്ചാൽ പാല് തിളപ്പിച്ചാൽ മതി എന്നുള്ളത്. പക്ഷേ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു ഭഗവാനെ എനിക്ക് അടുപ്പിൽ വെച്ചിട്ട് തന്നെ പാല് തിളപ്പിക്കണേ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വാങ്ങിയതാട്ടോ നൂറ്റി എഴുപത് രൂപയ്ക്ക് ഈ ഒരു അടുപ്പ്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അത് കത്തിയിലേട്ടാ പെട്ടെന്ന് തിളയ്ക്കുകയും ചെയ്തു.
അതെ,
വീഡിയോ നിങ്ങൾ കണ്ടിരുന്നില്ലേ? പക്ഷെ ഇന്ന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ഇതാണ് കേട്ടോ. കാരണം നമ്മുടെ അടുക്കള എന്ന് പറയുന്നത്, പിന്നെ നമ്മുടെ ഒരു ഇതും പറയാലോ, നമ്മളെല്ലാവരും പാടെ ഇപ്പോൾ സുകന്യ അമ്മ എല്ലാവരും പാടെ നമുക്ക് കുക്കിങ് ചെയ്യാച്ചാലും ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും
അവിടുത്തെ ഏകദേശം നമ്മൾ അതേ രീതിക്ക് ഇവിടെ ഇരിക്കാനൊരു തിണ്ട്.
എന്താ അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കാണ് പറഞ്ഞാലും താഴെ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട് നിങ്ങൾക്ക് വന്ന് കണ്ടാലേ അറിയുള്ളൂ നമ്മുടെ വീ എത്ര സ്ഥലമുണ്ട് എന്നുള്ളത്.
അടുക്കളയിൽ എത്ര സ്ഥലമൊക്കെ മതി. നമ്മളവിടെ എത്ര സ്ഥലമില്ലാത്തടത്തല്ലേ നമ്മൾ അവിടെ ഇരിക്കണത്.
അത് ചെയ്തിരുന്നു. ഇത്ര മതി കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ വിറകാലയുടെ ഇവിടേക്കൊന്ന് മാറ്റണം. പക്ഷെ ഇവിടെ ഈ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഈ വിറകാലാക്കിയത്. ഇത് ഇനി ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒരു വിറകാല സെറ്റ് വിറകാല വെക്കണം വിചാരിച്ചിട്ടാണ്. പക്ഷെ എപ്പോഴൊന്നും ഇല്ല കേട്ടോ, അത് ഫങ്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടേക്കൊന്ന് വിറക് കിട്ടുമ്പോഴേക്കല്ലേ വേണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട്.
അതിന് വിറക് കിട്ടുമ്പോഴേക്കല്ലേ വേണ്ടു.
അപ്പോൾ എന്താ പറയുക, സംഭവമൊക്കെ ഉഷാറായി.
എന്തായാലും ഉഷാറായി, എല്ലാവരും പ്രാർത്ഥന പോലെ.
എന്താ ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാലോ, ഒരു വീട് എന്ന് പറയുന്നതില്ലേ എല്ലാവരുടെയും സ്വപ്നമല്ലേ. എനിക്കൊക്കെ ഒരുപാട് സങ്കടം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ രണ്ട് മക്കളും വലുതാവുന്നുണ്ട്, വീടില്ലേ അല്ലെങ്കിൽ കുടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഒരു വിഷമമായിട്ടുണ്ട്.
എന്തായാലും ആ വിഷമമൊക്കെ മാറിയില്ലേ?
ആരുമില്ലേ, ആരും അങ്ങനെ ഒരാൾ പറഞ്ഞു പറഞ്ഞാൽ സങ്കടപ്പെടണ്ട കേട്ടോ. ഒരു സമയമായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണതിനെക്കാട്ടിലും നന്നായിട്ട് നമ്മുടെ വീട് കയറും ഇല്ലേട്ടാ.
അതെ.
ഉദാഹരണമാണ് നമ്മൾ. കാരണം എന്താ വെച്ചാൽ നിങ്ങളും ആരും ഇനിയിപ്പോൾ വാടകയ്ക്ക് താമസിക്കുകയാണ്, ഷെഡാണ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞങ്ങനൊക്കെ അങ്ങനെയുള്ളൊരു ജീവിത രീതിയിൽ നിന്ന് വന്ന ഒരാളാണ്. നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകളും ആൾക്കാരുടെ ഓരോ വർത്തമാനങ്ങളും ഒക്കെ അറിയാം. നമുക്ക് ദൈവം തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിട്ടും. കാത്തിരിക്കുക. ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? പത്തൊമ്പതാമത്തെ വർഷമായി. ഈ പത്തൊമ്പതാമത്തെ വർഷത്തിലാണ് നമുക്കൊരു വീടാവണത്. ഇരിക്കാൻ നമുക്ക് തറവാടുണ്ടെങ്കിലും നമ്മൾക്ക് മക്കളൊക്കെ ആവണ സമയത്ത് എല്ലാവരും പറയില്ലേ, മക്കൾ വലുതാവുകയല്ലേ, അവർക്കൊരു വീട് വേണ്ടേ എന്നുള്ളത് ഇല്ലേട്ടാ?
എന്തായാലും ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥന പോലെ ആയില്ലേ?
ആയില്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീടില്ല വീടില്ലാത്ത എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരുപാട് സന്തോഷം.
കാരണം എനിക്കറിയാം ഇതിൻ്റെ ഓരോ വിഷമങ്ങൾ. നിങ്ങൾക്കും അതേപോലെ എല്ലാവർക്കും ഒരു വീടാവട്ടെ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കണ.